കേരളീയ വാസ്തുവിദ്യയിൽ ആറ് വാച്ച് ടവറുകൾ, മുകളിൽ വിശാലമായ രണ്ടുവരി പാത, പാലത്തിന് താഴെ കുട്ടനാടിന്റെ സൗന്ദര്യം നുകരാവുന്ന രീതിയിൽ നടപ്പാത. തകഴി നെടുമുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പൂക്കൈതയാറിനു കുറുകെ നിർമ്മിച്ച Padaharam palam ഉദ്ഘാടനത്തിനൊരുങ്ങിക്കഴിഞ്ഞു. കുട്ടനാടിനുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ വിഷുക്കൈനീട്ടമാകും ഇരുനിലകളിലായി പൂർത്തിയാകുന്ന നാനൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ ദൈർഘ്യമുള്ള Padaharam palam. കേരളത്തിൽ ആദ്യമായാണ് ഒരു പാലത്തിന് ഇത്തരത്തിലുള്ള രൂപകൽപ്പന. രണ്ട് നിലകളിലായി ടൂറിസം സാധ്യതകളെ പരമാവധി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് പൊതുമരാമത്ത് ഡിസൈൻ വിഭാഗം രൂപരേഖ തയ്യാറാക്കിയത്. മുകളിൽ ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ പാലവും താഴെ നിലയിൽ ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ വീതിയിൽ ഇരുവശത്തും നടപ്പാതയും ഒരുക്കിയിരിക്കുന്നു. ഇരുവശങ്ങളിലുമായുള്ള വാച്ച് ടവറുകളിൽ സന്ദർശകർക്ക് പമ്പയുടെ സൗന്ദര്യം ആസ്വദിച്ച് വിശ്രമിക്കാം. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബജറ്റിൽ കിഫ്ബിയിൽ അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി ചെലവിലാണ് കരുവാറ്റ കുപ്പപ്പുറം റോഡിൽ പാലം പ്രഖ്യാപിച്ചത്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം ആരംഭിച്ചു. കോവിഡ് കാലത്ത് നിർമ്മാണം മുടങ്ങിയതും ശേഷം തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കേണ്ടി വന്നതും വേഗം കുറച്ചു. നാൽപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിൽ മൂന്ന് സ്പാനും മുപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിലുള്ള ആറ് സ്പാനും പന്ത്രണ്ട് മീറ്ററുള്ള ഒമ്പത് സ്പാനുമുണ്ട് പാലത്തിന്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിനെയും അമ്പലപ്പുഴ തിരുവല്ല റോഡിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്. പാലനിർമ്മാണം പൂർത്തിയാകുന്നതോടെ കുട്ടനാടൻ ടൂറിസം വികസനത്തിനും ഗതിവേഗമേറും.